ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ പരാജയം ഉൾക്കൊണ്ടുകൊണ്ട് പാർട്ടി പ്രവർത്തനം ശക്തമാക്കുമെന്ന് സി പി എം കണ്ണൂർ ജില്ലാ സെക്രട്ടറി എം വി ജയരാജൻ പറഞ്ഞു. തളിപ്പറമ്പിലെ സി പി എം സമ്മേളന നഗരിയായ കെ കെ എൻ പരിയാരം ഓഡിറ്റോറിയത്തിൽ വാർത്താ സമ്മേളനത്തിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
ഇനി വളണ്ടിയർ പരേഡും ബഹുജന റാലിയുമാണ് ബാക്കിയുള്ളത്. സി പി ഐ എം സമ്മേളനം ഈ ജില്ലയിലെ സി പി ഐ എമ്മിൻ്റെ ഭാവി പ്രവർത്തനങ്ങൾ മുപ്പത്തിയേഴ് കടമകൾ അംഗീകരിച്ചുകൊണ്ടാണ് പിരിഞ്ഞത്. പ്രതിനിധികൾ മുഴുവൻ പങ്കെടുക്കുകയും എല്ലാ പ്രതിനിധികളുടെയും അഭിപ്രായങ്ങളെ ക്രോഡീകരിച്ചുകൊണ്ട് പൊതുചർച്ചയിൽ അമ്പത്തിയെട്ട് സഖാക്കൾ പങ്കെടുക്കുകയും ആ ചർച്ചയിൽ ഉയർന്നു വന്ന വിമർശനങ്ങളും നിർദ്ദേശങ്ങളും അഭിപ്രായങ്ങളുമെല്ലാം ഈ സമ്മേളനത്തിൻ്റെ ഭാവി പ്രവർത്തന പരിപാടി തയ്യാറാക്കുന്നതിൽ ഉൾപ്പെടുത്തുകയും ചെയ്തുകൊണ്ടാണ് മുപ്പത്തിയേഴ് കടമകൾ അംഗീകരിച്ചത്. ജില്ലയിലെ പ്രസ്ഥാനത്തെ മുന്നോട്ട് നയിക്കുന്നതിനു വേണ്ടി ഇക്കഴിഞ്ഞ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ചരിത്രത്തിൽ നൂറ്റി എഴുപത്തിനാല് ധീരരായ രക്തസാക്ഷികളുടെ ജീവത്യാഗം പാർട്ടിയുടെ തളിപ്പറമ്പിൽ നടന്ന സമ്മേളനം സ്മരിക്കുകയാണ്. ആദ്യ രക്തസാക്ഷികളായ അബുമാസ്റ്ററും ചാത്തുക്കുട്ടിയും മുതൽ സഹനസൂര്യൻ എന്ന് വിശേഷിപ്പിക്കാവുന്ന പുതുക്കുടി പുഷ്പൻ വരെയുള്ള നൂറ്റി എഴുപത്തിനാല് സഖാക്കൾ, അവരുടെ ജീവത്യാഗമാണ് ഇന്നത്തെ നിലയിൽ സി പി എമ്മിനെയും ഇടതുപക്ഷത്തെയും കണ്ണൂരിൽ ശക്തിപ്പെടുത്തിയത്.
മലയോരത്തിന്റെ സ്വന്തം പ്രാദേശിക ചാനൽ AJ NET. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞങ്ങളെ അറിയിക്കുവാൻ വിളിക്കൂ nine four four seven six nine one seven seven one, nine zero seven four two one five three nine one. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞൊടിയിടയിൽ അറിയുവാൻ AJ NET news channel subscribe ചെയ്യൂ.
ഓരോ നിർമ്മിതികളിലും വ്യത്യസ്തതയുണ്ട്. അവ ഓരോന്നും കൂട്ടിയോജിപ്പിക്കുവാൻ വർഷങ്ങളുടെ പാരമ്പര്യമുള്ള ഒരു നാമമുണ്ട്, Woodmart. Sofa set, bedroom set, dining table set, wardrobe and cot, fancy light തുടങ്ങി ഒറ്റ നിലയിൽ നോക്കെത്താ ദൂരത്ത് ഫർണിച്ചറുകളുടെയും ഏറ്റവും വലിയ വ്യാപാര സമുച്ചയം. വുഡ്മാർട്ട്, എടൂർ റോഡ്, മാടത്തിയിൽ, ഇരിട്ടി, ഇരിട്ടി റോഡ്, മട്ടന്നൂർ.